ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ബിൽഡിംഗ് കെട്ടണോ, അതല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകൾ കെട്ടണോ, ഇനി അതല്ലെങ്കിൽ വീട് വെക്കണോ, എല്ലാ പർപ്പസിനും അനുയോജ്യമായ ഒരു 20 സെൻറ്റ് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് താലൂക്കിൽ മങ്കര പഞ്ചായത്തിൽ pullod എന്ന സെൻറ്ററിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. pullod സെൻറ്ററിലായതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് നിങ്ങൾക്ക് കടറൂമുകൾ കെട്ടാനോ, ഇനി അതല്ലെങ്കിൽ ഫ്രണ്ടിൽ കടറൂമുകൾ കെട്ടി ബാക്കിൽ ക്വാർട്ടേഴ്സുകൾ കെട്ടാനോ, ഇനി അതല്ലെങ്കിൽ ഈ പ്ലോട്ടിൽ നല്ലൊരു വീട് വെക്കാനോ, കൂടാതെ എല്ലാവിധ കമ്പനി ഗോഡൗണുകൾക്കും അനുയോജ്യമായൊരു സൂപ്പർ പ്രോപ്പർട്ടിയാണിത്. ഇതിൽ 20 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ 20 സെൻറ്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അതിരുകളെല്ലാം ഫെൻസിങ്ങും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ 20 സെൻറ്റ് സ്ഥലത്ത് 15ഓളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകൾ ഉള്ളതാണ്. ഈ സ്ഥലം കടകളെല്ലാമുള്ള ഒരു സെൻറ്ററിനോട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം, ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ട് ഫ്രണ്ടേജുള്ള നല്ലൊരു സ്ഥലം തന്നെയാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ബിൽടെക്കിൻ്റെ വലിയൊരു പ്രൊജക്റ്റ് വരുന്നത്. 100ഓളം വില്ലാസെല്ലാമുള്ള വലിയൊരു പ്രൊജക്റ്റാണത്. അത് ഞാൻ വീഡിയോയിൽ മുന്നേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിൽടെക്കിൻ്റെ ഈ പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഈ 20 സെൻറ്റ് പ്രോപ്പർട്ടിയുമായി വെറും 50 മീറ്റർ ദൂരം മാത്രമേ വ്യത്യാസമുള്ളൂ. പാലക്കാട് കുളപ്പുള്ളി ഹൈവേയിൽ തേനൂർ സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പാലക്കാട് ചെർപ്പുളശ്ശേരി ഹൈവേയിൽ kongad സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്.
ഓപ്പൺ കിണറിൽ തന്നെ ഇവിടെ വെള്ളം ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഓപ്പൺ കിണറാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണുള്ളത്. ഈ പ്ലോട്ടിൻ്റെ 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ എല്ലാ ആരാധനാലയങ്ങളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ എല്ലാ പർപ്പസിനും അനുയോജ്യമായ ബസ് റൂട്ട് സൈഡുള്ള ഈ 20 സെൻറ്റ് നല്ലൊരു സ്ക്വയർ പ്രോപ്പർട്ടി, ഇതിന് സെൻറ്റിന് വെറും 1,75,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 20 സെൻറ്റ് പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.